പഴയകാല ഹിസ്റ്റോറിക്കൽ ലൊക്കേഷനിൽ പോകുമ്പോൾ അവിടുത്തെ കഥകളും ഹിസ്റ്ററിയും ഒക്കെ അറിയുമ്പോൾ ഭയങ്കര രസമാണ്. സ്വന്തം നാടായിട്ട് ആലത്തിയൂരിൻ്റെ ഹിസ്റ്ററി അറിയാൻ കുറച്ച് വൈകിപ്പോയി. ഐതിഹ്യമാല, അതായത് കൊട്ടാരം ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ 46-ാമത്തെ അധ്യായത്തിൽ 268-ാമത്തെ പേജിലൊരു കാര്യം പറയുന്നുണ്ട് ആലത്തിയൂർ നമ്പിയെ പറ്റിയിട്ട്. അതെ, ആ ഇല്ലാണ് ഇത്, ആലത്തിയൂർ നമ്പില്ലം. രാജാക്കന്മാരുടെ കാലഘട്ടത്തിലുള്ള ഒരു ആയുർവേദ കുടുംബം, അതും ഇപ്പോഴും ആയുർവേദിക്കിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്തവർ, ഡോക്ടറായിട്ടും പ്രൊഫസറായിട്ടും ഇപ്പോഴും നിലനിന്നു പോകുന്നു. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ഹിസ്റ്ററിയാണ് ഇവർക്ക് പിന്നിലുള്ളത്. ഇവരെ കാരണവരായിട്ട് വന്നിട്ടുള്ളത് ആലത്തിയൂർ നമ്പിയാണ്. അതിന് പിന്നിൽ ഒരുപാട് കഥകളും ഇനിയുമുണ്ട് ബാക്കി. ഇതിന് ഒറ്റ മിനിറ്റിലൊന്നും ഒതുങ്ങുന്ന കാര്യങ്ങളെന്നല്ല ഒരിക്കലും. ഇപ്പോഴത്തെ കാരണമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നമ്പിയാണ് നമുക്ക് കഥകളൊക്കെ പറഞ്ഞു തന്നത്.
ഈ പറമ്പിൽ 4 കിണർ അങ്ങനെയാണ് ഈ പറമ്പിൽ. അതെ, പണ്ടൊക്കെ ഒരു 10-20 സെന്റ് സ്ഥലം മുഴുവൻ കാവ് തന്നെയാണ്. ഇത്രയും കാവാണ്, വലിയ കാവ് തന്നെയാണ്. ഒക്കെ ചെറുതായി, അതിന്റെ സ്ഥലം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഒരു കാവ് അവിടെ അങ്ങനെ ഉണ്ട്. പിന്നെ ഒരു കാവ് ഇവിടെ കാണാം.
ഇപ്പോഴത്തൊന്നും ഇത്രയും ഫീൽ ഗുഡായിട്ട് ഒരു കഥ കേട്ട നിമിഷമില്ലായിരുന്നു ഞങ്ങളെ ലൈഫിൽ. സ്വന്തം നാടിനെ പറ്റിയും കൂടി ആവുമ്പോൾ അങ്ങനെയാണല്ലോ. ഇനി റെനോവേഷനും കാര്യങ്ങളും നടക്കാനുണ്ട്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. ഇവിടെ അനുവാദം കൂടാതെ ഒരിക്കലും വരരുത്. ഇവർ അനുവാദം കൂടിയിട്ടേ വരാൻ പാടുള്ളൂ. അപ്പോൾ the video by Tirur Qisa.